നോയിഡയിൽ കാറിനകത്ത് യുവതിയുടെയും യുവാവിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. യുവാവ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. തോക്കും കണ്ടെടുത്തു. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിത്. ഇത് ഈ കാറിനകത്ത് രണ്ടുപേർ ജീവനില്ലാതെ കിടക്കുന്നു, അതിനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. ഇത് എവിടെയാണ്, നോയിഡയിൽ എവിടെയാണ് ഈ സംഭവം? എന്താണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ?
പ്രജിൻ, നോയിഡ സെക്ടർ മുപ്പത്തി ഒൻപതിൽ അല്പനേരം മുൻപാണ് വാഹനത്തിനകത്ത്, ഒരു കാറിനകത്ത് ഇത്തരത്തിൽ രണ്ടു പേരുടെയും മൃതദേഹങ്ങൾ നാട്ടുകാർ ആദ്യം കണ്ടെത്തിയത്. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന ആരംഭിച്ചു ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് മൃതദേഹങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ വിവരം. പ്രണയദിനത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നി ഒരു മരണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രണയ നൈരാശ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കാം പുറകിലുള്ളത് എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഇതിൽ യുവാവിന്റെ മൃതദേഹത്തിന്റെ കയ്യിലായിരുന്നു തോക്കുണ്ടായിരുന്നത്. അതും ചില വെടിയുണ്ടകളും കാറിനകത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ യുവാവ് പെൺകുട്ടിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവൻ ഒടുക്കി എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകും. അതിനുശേഷം മാത്രമേ, പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയായ ശേഷം മാത്രമേ കൃത്യമായിട്ടും മരണകാരണം എന്താണ്, എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. അതിലൂടെ ഈ മരണകാരണം എന്താണ് എന്നുള്ള കാര്യം കണ്ടെത്തുക തന്നെയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. പ്രജിൻ.
യെസ്, അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ വിശദാംശങ്ങൾ നൽകിയത്. കമിതാക്കളാണ് എന്ന സംശയമുണ്ട്. ഒരു പ്രണയദിനത്തിൽ തന്നെ അവർ ജീവനൊടുക്കി എന്നുള്ളതാണ് ദൗർഭാഗ്യകരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.